<laughs> Because please stop, stop, അത് എന്റെ ഒരു അധികാരമായിട്ട് ഞാൻ എടുത്തു ഈ വർഷത്തെ മനസ്സിലാക്കിയെ അനൗൺസ് ചെയ്യുന്നത് എന്റെ അധികാരമായിട്ട് നിങ്ങളുടെയൊക്കെ സമ്മതത്തോടുകൂടി വിജയം ഞാൻ പ്രഖ്യാപിക്കാണ് സീസൺ സെവനിൽ പിന്നെ അനീഷ് തോറ്റെ എനിക്കപ്പോഴേ തോന്നി ഇത് അവസാനം ഇങ്ങനെ ജനങ്ങളുടെ മനസ്സിൽ മാത്രമല്ല യൂട്യൂബില് ഫേസ്ബുക്കില് ഇൻസ്റ്റാഗ്രാമില് എല്ലാ പോളും ജയിച്ചത് അനീഷ് അതാ ഏറ്റവും കൂടുതൽ വോട്ടിന് അൺഒഫീഷ്യലി ജയിച്ചത് അനീഷ് ഇതിന്റെ അകത്ത് മാത്രമല്ല മനസ്സിൽ അനീഷ് ജനങ്ങളുടെ മനസ്സിൽ അനീഷ് അതെന്തുവാ അതുകൊണ്ടല്ലേ അതുകൊണ്ട് കേക്ക് കേക്ക് മുറിക്കും അതിനുള്ള എല്ലാം നമ്മൾ നോക്കുന്നത് കേക്കാണ് നോക്കുന്നത് കേക്ക് മുറിക്കും അനീഷ് എന്നുള്ള കേക്ക് തന്നെ ഇവിടെ മുറിക്കും ആളുകൾ പറയാം ഞങ്ങൾ വീട്ടിൽ നോട്ട് ചെയ്തവര് ഞങ്ങള് ബിയാറാണോന്നു അവര് അല്ല പക്ഷെ ഇഷ്ടം ബിയാർ ഇഷ്ടംപോലുണ്ടല്ലോ ഇറങ്ങിപ്പോയ അക്ബർ ഇറങ്ങിപ്പോയ ഷാനവാസ് അവരാരെങ്കിലും പറഞ്ഞോ എല്ലാരും അനീഷിന്റെ പേരാണ് ഒരാളെ എടി പൊടി എന്ന് അയാൾ ഒരു അവിടെ പോഷക ഈ സീസൺ സെവൻ അനീഷിന്റെ പേരിൽ അറിയപ്പെടും അങ്ങനെ എത്ര വർഷം കഴിഞ്ഞാലും റോബിന്റെ സീസൺ അഖിൽമാര സീസൺ അനീഷിന്റെ അനീഷിന്റെ സീസൺ റോബിൻ ആണോ ജയിച്ചല്ലോ അല്ല അനീഷിന്റെ സീസൺ എന്നേ പറയും സീസൺ സെവൻ സ്ഥലം ഇത് ഭയങ്കര സംഭവം തന്നെ ഇത് ഇപ്പൊ ഇടിയിപ്പം ബി ആർ എന്ന് ഇപ്പൊ വരും ആളുകള് ഇളവി അല്ല ബി ആർ എന്ന് പറഞ്ഞാൽ ഇളവി വരും ആളുകൾ എന്തായാലും നൂറ് ശതമാനം പി ആറിന്റെ വിലം കൊണ്ട് മാത്രം ജയിച്ചോ അവിടുത്തെ വോട്ട് കണ്ടില്ലേ അതല്ലേ പൈസ ഇല്ലാത്തവർക്ക് ജയിക്കാൻ പറ്റത്തില്ല പക്ഷേ അയാൾ ഭാവള് ജയിക്കുമെന്ന് എന്ന് വിചാരിച്ചു അനീഷിന്റെ കാര്യം പറയും അല്ലാത്ത സങ്കടം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടം ആയി പോയി ഷോയല്ലേ അനിമോള് ജയിച്ച അനിമോക്ക് ഒരു അവസരം കിട്ടിയു വിടുവാടുക എന്നാലും ഞാൻ അനീഷിന്റെ പേര് കിട്ടിയിരുന്നു അനീഷ് എന്ന സീസൺ അനീഷ് തന്നെ മനസ്സിൽ അനീഷ് തന്നെ അല്ലെങ്കി ആ വീഡിയോ ആളുകൾ പറയട്ടെ ജനങ്ങൾ പറയട്ടെ ഇങ്ങനെ നമ്മക്ക് കേക്ക് കിട്ടിയാ കേക്ക് എല്ലാരും അടുത്തോട്ട് വാ കേക്ക് അനീഷിന്റെ സീസൺ സെവൻ വിന്നർ അനീഷ് അനീഷ് എന്നാ വി അപ്പോളുടെ മനസ്സിൽ അനീഷ് എന്നെ വിന്നത് പിന്നെ ആര് വി ആറിനെ പറഞ്ഞതെന്ന് പറഞ്ഞത് എന്നാ എന്ന് ചോദിച്ചാൽ എനിക്ക് ഉറപ്പും അനീഷ് എന്ന റീസൺട്ടാവും വിന്നത്